നിന്നെന്തുണ്ട്?
ഡൈവോഴ്സ് ചെയ്തതല്ലേ?
ആ പോലോ പിന്നെ നമുക്ക് മാത്രം നമ്മളല്ലേ പോണുള്ളൂ. Hello my guys, welcome back to Palakkadan family after long time guys. ആറ് മാസങ്ങൾക്ക് ശേഷമാണ് ഇതാ ഈ ഒരു സ്റ്റിക്ക് പിടിച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു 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 ഇത് വന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ കുറേ കുറേ ഉണ്ടായിരുന്നു, കുറേ പ്രശ്നങ്ങൾ, കുറേ ഇതിൽ കൂടെ കടന്നുപോയൊരു ദിവസങ്ങളായിരുന്നു ഒരു ആറ് മാസം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കണ ഒരുപാട് പേര് ലൈവിൽ ചോദിക്കണത് ഞാൻ വീട്ടിൽ തന്നെയാണോ എന്നുള്ളത്. ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റ പറ്റണ സിറ്റുവേഷനിലല്ല. അപ്പോ കുറയ്ക്കല്ല, അപ്പുനെ കുറെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അപ്പോ ഡാ ഡാ അപ്പോ ഓക്കെ. അപ്പോൾ ഒരുപാട് സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അമ്മു എവിടെ, വൈഫ് എവിടെ, വൈഫായിട്ട് ഡൈവോഴ്സ് ആയോ എന്നുള്ളത്. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഞാൻ വൈഫായിട്ട് ഡൈവോഴ്സ് ആയി, അല്ലെങ്കിൽ ഞാൻ വൈഫായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുള്ളത്? ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കൂടി ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒന്നും പറയില്ല. കാരണം അങ്ങനെ നമ്മൾ വീട്ടുകാരന് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഇതും ഒരു റീച്ചും എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് ആഗ്രഹമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ ഇനി ഇനി കുറച്ച് ഓരോ ദിവസങ്ങൾ നമ്മൾ റിവീൽ ചെയ്യും കുറേ കാര്യങ്ങൾ ഞാൻ ഈ ആറ് മാസത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫാമിലിയിൽ. അതെന്തൊക്കെയാന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിലെ ആദ്യത്തെയാണ് ഗൈസ് ഈ മുതല്. ഇത് നമ്മുടെ പാലക്കാട് ഫാമിലിയുടെ വണ്ടി നിങ്ങൾ മിക്ക ആൾക്കാർക്കും അറിയാം. ഇതാണ് ഇനി മുതൽ നമ്മുടെ നമ്മുടെ വാഹനം. ഇതാണ് ഗൈസ്. ഓക്കെ, ഇതാണ് ആദ്യത്തെ ചേഞ്ച്. എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇത് ഞാൻ ക്ലിയർ ആയിട്ട് ഒന്ന് ഫുള്ളായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പൊ തൽക്കാലം ഞാൻ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. അതെവിടേക്കാന്നുള്ളത് നമുക്ക് പോവാം, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കിടക്കാം. ഓക്കെ, ലാസ്റ്റ് ഇപ്പൊ ഗൈസ് പെട്ടു, വണ്ടി പണി കിട്ടി. ശരിയല്ലേട്ടാ? ഈ നമ്മള് ഞാൻ നിങ്ങളുടെ മുന്നിലേക്കുന്ന കുറെ സംഭവങ്ങൾ കാണിക്കാന്ന് കൊണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, വേറെ നിവൃത്തിയില്ല. ഇതാ ഇതാണ് അവസ്ഥ. ഇത് കഴിഞ്ഞിട്ട് വേണം ഗൈസിന് അങ്ങോട്ട് പോവാൻ. എന്താണ് എൻ്റെ ഞാൻ പറഞ്ഞില്ല, ആറു മാസമായിട്ട് കഷ്ടകാലം തലയ്ക്ക് പിടിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ. അതിലൊന്നാണ് ഇപ്പൊ ഇത്. ഒരു കാര്യത്തിന് ഇറങ്ങിയ ഇതാണ് അവസ്ഥ. ഇതാണ് ഇപ്പൊ അവസ്ഥ. വണ്ടി പെട്ടെന്ന് ഞാൻ എൻ്റെ എയർ ഇല്ലാത്തതുകൊണ്ട് നോക്കിയാണ് ഗൈസ്. നോക്കിയപ്പോ പഞ്ചറായി. പഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പഞ്ചർ എന്ത് എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. ഈ അവസ്ഥയാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതാണ് ഇപ്പൊ അവസ്ഥ. ഞാനിപ്പോ നിൽക്കുന്നുണ്ടെന്ന് അറിയോ, നെല്ലിയാങ്കുന്ന്, നമ്മുടെ ആലത്തൂരുള്ള സ്ഥലം കേട്ടോ. അപ്പൊ വണ്ടി കാണിക്കാന്ന് പറഞ്ഞ ലെവലിൽ ഇപ്പൊ ഫസ്റ്റ് പഞ്ചർ കാണിക്കേണ്ട അവസ്ഥ. എന്തൊരു എന്തൊരു കഷ്ടകാലം നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്ക്. ഇതാണ് ഇതാണ് കഷ്ടകാലം എന്ന് പറയില്ലേ, അതാണ് കഷ്ടകാലം. വണ്ടി അയച്ചുവിട്ട കേസ്, വണ്ടിയത്തെ വീൽ അഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതാണ് നമ്മുടെ പുതിയ നമ്മുടെ നമ്മുടെ വണ്ടി നമ്മൾ ചേഞ്ച് ചെയ്തു. വണ്ടിയുടെ പേര് ഞാൻ കാണിച്ചു തരാട്ടാ. ഇങ്ങനെ ഇങ്ങനെ കാണിക്കേണ്ടി വരുന്ന ഒരിക്കലും വിചാരിച്ചില്ല. എന്നാൽ കൂടി നമ്മൾ നമ്മളിപ്പോൾ നാച്ചുറലായിട്ട് കാണിക്കാൻ കാണിക്കാം. ഡ്രങ്കൻ ബേബി എന്നാട്ടോ വണ്ടിയുടെ പേര്. മുമ്പ് നമ്മുടെ PALAKKADAN FAMILY എന്നായിരുന്നു നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇത് മാറ്റിയിട്ട് ഡ്രങ്കൻ ബേബി എന്നാക്കി.
ഓക്കെ, പിന്നെ PALAKKADAN FAMILY എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ PALAKKADAN FAMILY പറഞ്ഞാൽ ഞാൻ ഈ സൈഡ് ഇതാ നമ്മുടെ ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയുടെ പേര് വെച്ചു. അതുപോലെ ഇതാ PALAKKADAN FAMILY നമ്മുടെ ഒരു ഒരു നല്ലൊരു അടിപൊളി ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് PALAKKADAN FAMILY എന്നുള്ളത് നമ്മളിതാ ഇവിടേക്ക് ഈ സൈഡിലേക്ക് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ദാ ഹൈവേൻ്റെ കണ്ടോ, ഹൈവേ ഹൈവേയുടെ ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ ഫുള്ള് സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തതൊക്കെ പൊട്ടിപ്പാളീസായിട്ടാ. വേറെ ഒന്നല്ല, എന്താണ് നേരത്തെ എത്താന്ന് പറഞ്ഞാൽ ഒന്നും എത്താൻ പറ്റിയില്ല. കാരണം നമ്മുടെ വണ്ടി പഞ്ചറായിട്ട് നിന്ന് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലത്തൂർ നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഒന്നര മണിക്കൂർ ആലത്തൂർ ഇങ്ങനെ പെട്ട് കിടക്കായിരുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കുറച്ച് ആൾക്കാരുടെ സംശയം തീർക്കാൻ പറ്റിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ തൽക്കാലം എന്താ ഇപ്പോൾ വണ്ടിയിൽ നിന്ന് നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. നേരെ ഇനി അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് എങ്ങനെയാണ് എന്തിനാണ് വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ സോ ഗൈസ് നമുക്ക് തൽക്കാലം പങ്കെടു പോവാം. ഞാനിപ്പോൾ വണ്ടീനുള്ളിൽ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് ഈ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഞാൻ ഇറങ്ങി ഇറങ്ങിയിട്ട് നമ്മുടെ വണ്ടി ഈ സൈഡിൽ വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ നടക്കുകയാണ്. ഈ സ്ഥലം നിങ്ങൾ ഏകദേശം മുമ്പൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. ഒരു പൂരമൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം ഈ കാണുന്നത്. പുതിയതായിട്ട് ഇവിടെ പൂരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ നേരെ നടന്ന് പോകണം കേട്ടോ. നല്ല ഒടുക്കത്തെ വെയിലാണേ. ഇവിടെ നടക്കുക. ദാ നമ്മളിപ്പോൾ ഈ ഒരു വഴി കൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ദാ ആ കാണുന്ന അവിടെ ഒരു വീട് കണ്ടോ, ആ വീടിൻ്റെ അങ്ങോട്ടാണ് നമ്മൾ പോണത്. നടക്കുവാണേ. ഹേ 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 ഹേ. താത്ത ഗൈസ് ആരോ ഓടി വരുന്നു, താരോ ഓടി വരുന്നു, താരോ ഓടി വരുന്നു. ഹലോ ഹലോ, ഹായ് ഹായ്, സുഖാണോ? സുഖ ഏ സുഖാണോ? ഇങ്ങോട്ട് നോക്കട്ടെ, സുഖാണോ? വേർത്താക്കണു ഡി, നീ വേർത്താക്കണു? ഏ ആരാ? ഏ ആരാ?
ഡൈവോഴ്സ് ചെയ്തതല്ലേ?
നിന്നെ അല്ലേ? നിന്നെ എന്തുണ്ട്?
ഡൈവോഴ്സ് ചെയ്തതല്ലേ?
ആ പോവല്ലോ പിന്നെ നമുക്ക് മാത്രം നമ്മളല്ലേ പോണുള്ളൂ. അമ്മനെ കൊണ്ടുപോണോ? ഏ അമ്മനെ കൊണ്ടുപോകണോ? ഇങ്ങോട്ട് നോക്ക്.
ലുക്ക് എങ്ങനെയുണ്ട് അവളുടെ?
നിന്റെ വീട്ടിൽ ചന്തം അല്ലേ പൊന്നാ? അവിടെ നോക്കട്ടെ.
ലുക്ക് കാണിക്ക്, മുടി കാണിക്ക്, മുടി കാണിക്ക്.
ഹായ് ചന്തം. ആ വണ്ടി കംപ്ലൈന്റ് ആയി. നിന്നെ നീ വരണ്ട, നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനല്ല വന്നേക്കുന്നത്.
പിന്നെ ആരെ കൂടി കൊണ്ടുവന്നു?
എൻ്റെ കുട്ടി പൂ വെച്ചിട്ട്
ഫ്രിഡ്ജിൽ വെച്ചിട്ട് എങ്ങനെയുണ്ട്?
അച്ഛ പോവാ.
ഡ്രസ്സ് കൂടിയാ തണുപ്പ്
ഗൈസ്, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല ഗൈസ്. ഇവിടെ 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 ആ അവിടെ അവളുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നതാണ്.
ഞാനൊരു പത്ത് ദിവസമായിട്ടില്ല, ഒരു എട്ട് ദിവസമായിട്ടുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്.
ഞാൻ ഞാൻ ഞാനും പറഞ്ഞു, ഞാനും അത് വൈഫോടെ വൈഫോടെ ഞാൻ പറയുന്നുണ്ട് തൃശ്ശൂരാണ് തൃശ്ശൂരാണ് എന്നുള്ളത്. നിങ്ങൾ തന്നെയാണ് പല ആൾക്കാരും
അവരെന്നെ ഊഹിച്ചുണ്ടാക്കുകയാണ്.
ഊഹിച്ചെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കാണിക്കാൻ കുറെ കാര്യങ്ങൾ ഇനിയുള്ള വീഡിയോസിൽ കുറെ കാര്യങ്ങൾ പുതുതായിട്ട് വരുന്നുണ്ട് എന്നുള്ളതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വേറൊരു ലെവൽ, അത് വേറൊരു സംഭവങ്ങളാണ്. പിന്നെ വിഷമങ്ങളുണ്ടോ ചോദിക്കുമ്പോൾ ഫാമിലി ലൈഫിൽ വിഷമങ്ങളുണ്ട്, സ്വാഭാവികമാണ്, അതുണ്ട് അതുമുണ്ട്. പക്ഷെ നിങ്ങൾ എല്ലാവരും കൂടി കൂട്ടി കൂട്ടി ആ ആ ആ അത് അത് ഞങ്ങൾ അത് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാന്നല്ലേ അച്ഛോ.
അത് ഉദ്ദേശിക്കുന്ന വിഷമങ്ങൾ എന്താ വെച്ചാൽ ഹോസ്പിറ്റൽ കേസാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഏഹ് അപ്പൊ സോ അത്രേ ഉള്ളു.
അപ്പൊ ഗൈസ് ദാ നമ്മള് വീട്ടിൽ നിന്ന് ഇനി തിരിച്ചു. ഇനി നമ്മൾ പാലക്കാടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ മൂപ്പര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്.
ആ ഒരു എട്ട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും റിട്ടേൺ പോവാണ്. നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ വിഷുവാണ്. അപ്പൊ നമുക്ക് പടക്കം വാങ്ങണം.
ഇനി ഇനി ഞാൻ ഇനി മുതൽ നമ്മുടെ വിഷുവിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പക്ഷെ ഞാൻ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, നമുക്ക് നമുക്ക് നമ്മുടെ വീഡിയോസിൽ ഇനി മാറ്റങ്ങൾ വരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ ഇനി കുറെ കുറെ ഈ ആറ് മാസത്തിനുള്ളിൽ നമ്മള് കുറെ കാര്യങ്ങൾ നമ്മള് നമ്മുടെ നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട് എല്ലാം കൊണ്ടും.
ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
നമ്മുടെ എല്ലാം അത് എന്തൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഏറ്റവും ഫസ്റ്റ് ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചു തന്നത് നമ്മുടെ വണ്ടി. ഏഹ് എന്നിട്ട് ആ ആ വണ്ടി നമ്മുടെ വണ്ടിയാണ് നമ്മള് നമ്മുടെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ചേഞ്ച് ആക്കിയത്. അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വണ്ടി നമ്മൾ ഈ ഒരു പരുവത്തിലാക്കിയതും. അത്രയും കഷ്ടപ്പെട്ട്, കാരണം എല്ലാ ആൾക്കാർക്കും ഓരോരുത്തരുടെ വണ്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഇതാണല്ലോ. അപ്പൊ നമ്മുടെ ഒരു ഒരു ലുക്ക് ആര് ആര് കണ്ടാലും ഇത് നമ്മുടെ വണ്ടിയാന്ന് അറിയാത്ത രീതിക്കുള്ള ഒരു ഇത്.
ഒരു യുണീക്ക് ആക്കണം എന്നുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ വണ്ടി.
ആ
അത് നമ്മൾ എന്തായാലും ചെയ്തു.
പിന്നെ രണ്ടാമത് വരെ ഒരുപാട് ആളുകൾ നിങ്ങൾ ഇത്രയും കാലം എവിടെ എവിടെ പോയി എന്ന് ചോദിച്ചിട്ട് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നു. സത്യം പറയുകയാണെങ്കിൽ പെട്ടിട്ടിരിക്കണ അവസ്ഥയായിരുന്നു. പെട്ടിട്ട് എന്ന് പറഞ്ഞാൽ അനങ്ങാൻ പറ്റാതെ ഇരിക്കണ അവസ്ഥയായിരുന്നു. കാരണം ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ ചോദിക്കണ ഒറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ, എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല, ഇത്രേ ഉള്ളൂ.
വീഡിയോ ഇട്ടില്ല.
അല്ലാണ്ട് ഇവിടെ ഇവിടെ ഇവിടെ
എന്നെ ഡൈവോഴ്സ് ഒന്നും ചെയ്യില്ല, അങ്ങനെ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ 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 രക്ഷപ്പെടാൻ ഇവിടെ സമ്മതിക്കില്ല.
ഞാൻ എന്തായാലും അങ്ങനെ ഒന്നും ഒഴിഞ്ഞു പോവില്ല അല്ല അച്ചുട്ടിയെ? നിങ്ങൾക്ക് അച്ചുട്ടീനെ ഈ ഒരു ആറു മാസത്തിൽ നല്ലൊരു ചേഞ്ച് ആയിരിക്കും അച്ചുട്ടീനെ.
അച്ഛന് മാ അച്ഛന് അച്ഛന് ഭയങ്കരമായിട്ട് മാറി. അച്ഛൻ ഇപ്പൊ എത്രാം ക്ലാസ്സിൽ അടുത്തത്?
ആ അച്ചു യു കെ ജിയിലാവാൻ പോവാണ്.
അത്ര അത്രയ്ക്കായി നമ്മുടെ ആളെല്ലാം. അപ്പൊ ഗൈസ് നമ്മൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പൊ തൽക്കാലം നമ്മളിപ്പോ അമ്മന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ പടക്കം മേടിക്കണം.
പടക്കം വാങ്ങണം, കാരണം ഇനി രണ്ടു ദിവസം കഴിഞ്ഞ വിഷു ആണ്.
അത് ആ
അപ്പൊ പിന്നെ കണി വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങണം, പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇനി കുറച്ച് വാങ്ങണം.
സോ ഗൈസ് നമ്മള് നമ്മുടെ വീട്ടിലേക്ക് കണി വെക്കണ സാധനങ്ങളും പടക്കങ്ങളും എന്തൊക്കെ മേടിക്കാന്നുള്ളത് ഇനി ഇനി നമ്മൾ കാണാം. അപ്പൊ തൽക്കാലം നമ്മൾ പോവാണ് ഗൈസ്.
പോവാണ്. അപ്പൊ ഗൈസ് ഇതാ നമ്മൾ ആലത്തൂരെത്തി. ഇനി നമുക്ക് പടക്കം വാങ്ങണം.
അച്ഛൻ എന്താ മേടിക്കണ്ടേ? എന്ത് എന്തൊക്കെ പടക്കം വേണ്ട?
എന്തൊക്കെ പടക്കം വേണ്ടേ? പടക്കം, കറുപ്പടക്കം, പൂത്തിരി.
ആ ഇതിലേത് നമ്മൾ നമ്മൾ നമ്മളിതിൽ കഴിക്കണ പടക്കം ഏതാ?
പൂത്തിരിയൊക്കെ പടക്കം,
ആ ഏറ് പടക്കം നീ കഴിക്കുവോ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ആലത്തൂര് ഇപ്പൊ ഒന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പൊ പടക്ക തൃപ്പാളൂര്.
തൃപ്പാളൂർ.
അപ്പൊ നമ്മൾ പടക്കം മേടിക്കാൻ വേണ്ടി പോവാണ്. വിഷു എന്തായാലും പ്രാവശ്യം തകർക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. സോ പടക്കം മേടിക്കാൻ പോയി. ഓക്കെ, എവിടെ അച്ചുവിടെ? അച്ചു പടക്കം എല്ലാം വാങ്ങിയിട്ട് വരുന്നുണ്ട്. ഏ ഹനുമാന്റെ ഗത മുതൽ എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട്. എന്ത് എന്ത് അത് പുതിയ അത് പുതിയൊരു ഐറ്റം കേട്ടോ, വേറെ ആ ഞാൻ കുറച്ച് ഇതായി ആ സാധനം ഞാൻ കണ്ടു കേട്ടോ.
ആ, അത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്.
ഇതാ ഹനുമാന്റെ ഗതയൊക്കെയാണ് ഇത്. ഇത് എങ്ങനെ പൊട്ടിക്കുക എന്നുള്ളതൊക്കെ വെറൈറ്റി സാധനമാണ്, അത് കാണിച്ചു തരാം.
അത് ഞാൻ കാണിച്ചു കൊടുക്കാം ഗൈസ്.
ഓക്കെ, അപ്പൊ തൽക്കാലം വിളിക്കിട്ട് വീട്ടിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ സമയം ഏഴ് മണി. നമ്മളിതാ തിരിച്ച് വന്നിരിക്കുന്നു കേട്ടോ. അച്ഛനും അമ്മനെയൊക്കെ ചോദിച്ച ആൾക്കാരിതാ ഇതാ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമ്മൾ ഉടൻ തന്നെ പറയും. തൽക്കാലം ചെറിയൊരു വ്ളോഗായിട്ട് നമ്മൾ കട്ട് ചെയ്യാണ്. ബാക്കി ഉടനെ വരാം കേട്ടോ. ബൈ.